കലയെ തളയ്ക്കാൻ കാരാഗ്രഹവാസത്തിനാകില്ല എന്ന് വേടൻ ഒരു വട്ടം കൂടി തെളിയിച്ചിരിക്കുകയാണ്. പുലിപ്പല്ല് കൈവശം വെച്ചു എന്ന കേസിൽ വനം വകുപ്പിന്റെ കസ്റ്റഡിയിൽ കഴിയുന്ന വേടൻ എന്ന ഹിരൺദാസ് മുരളിയുടെ ആദ്യ പ്രണയ ഗാനം ഇന്ന് പുറത്തിറങ്ങിയിരുന്നു. ഗാനം മണിക്കൂറുകൾക്കകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. വേടൻ തന്നെ ഇപ്പോൾ മാധ്യമങ്ങളോട് വനം വകുപ്പിന്റെ കസ്റ്റഡിയിൽ ഇരുന്നു കൊണ്ട് ഈ ഗാനത്തെക്കുറിച്ച് പ്രതികരിക്കുകയുണ്ടായി. നമുക്ക് വേടന്റെ പ്രതികരണം ഒന്ന് പെട്ടെന്ന് കണ്ടുവരാം.
വേടൻ പുതിയ ആൽബം ഇറങ്ങി.
കേട്ടിരുന്നോ?
ആ, കേട്ടിരുന്നു.
ഇഷ്ടപ്പെട്ടിരുന്നോ?
ആ, ഇഷ്ടപ്പെട്ടു.
വരികളൊക്കെ എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം.
ഇനിയും നല്ല പാട്ടുകൾ വരും, കാത്തിരിക്കുക.
തന്റെ കരിയറിലെ ആദ്യ പ്രണയഗാനമാണ് വേടൻ ഇന്ന് പുറത്തിറക്കിയിരിക്കുന്നത്. ആ പ്രണയഗാനത്തിന് വേടൻ തിരഞ്ഞെടുത്ത പേര് അത് ആശ്ചര്യം ജനിപ്പിക്കുന്നതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അമേരിക്കയിലെ ഹവായിയിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തെ ഏറ്റവും വലിയ സജീവ അഗ്നിപർവ്വതങ്ങളിലൊന്നായ മോണോലോവ എന്ന അഗ്നിപർവ്വതത്തിന്റെ പേരാണ് തന്റെ ആദ്യ പ്രണയഗാനത്തിന് വേടൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. വാക്കുകളിൽ മാന്ത്രികത ഒളിപ്പിക്കുന്ന വേടന്റെ ആ സ്ഥിരം മാജിക് ഇത്തവണയും പുറത്തെടുത്തിട്ടുണ്ട് വേടൻ തന്റെ മോണോലോവ എന്ന പ്രണയഗാനത്തിലും. തന്റെ പ്രണയത്തെ സോവിയറ്റ് യൂണിയനിലെ വിപ്ലവത്തോട് ഒരു വരിയിൽ ഉപമിക്കുന്ന വേടൻ തന്റെ പ്രണയിനിയുടെ സൗന്ദര്യത്തെ വിൻസെന്റ് വാൻ ഗോവിന്റെ വരകളോടും മെർലിൻ മാൻറോയുടെ സൗന്ദര്യത്തോടുമൊക്കെയാണ് ഉപമിക്കുന്നത്. കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടെടുത്തവളെന്നാണ് വേടൻ തന്റെ ഈ പാട്ടിലെ പ്രണയിനിയെ വിശേഷിപ്പിക്കുന്നത് തന്നെ. ഗാനം ഇതിനോടകം വലിയ ഹിറ്റായി മാറിക്കഴിഞ്ഞു. യൂട്യൂബിൽ മാത്രം മണിക്കൂറുകൾ കൊണ്ട് ലക്ഷക്കണക്കിന് പേരാണ് ആ ഗാനം കണ്ടത്. അതോടൊപ്പം തന്നെ 40,000-ത്തിലേറെ പേർ ആ ഗാനം ലൈക്ക് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞു. സ്പോട്ടിഫൈയിലെ ഹിറ്റ് ചാർട്ടുകളിൽ വേടന്റെ ഏറ്റവും പുതിയ ഗാനം മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഇടം പിടിച്ചു കഴിഞ്ഞു. വേടനെ അപമാനിക്കാനും അപകീർത്തിപ്പെടുത്താനും പഠിച്ച പണി 18ഉം ശ്രമിക്കുന്ന കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കേറ്റ തിരിച്ചടി കൂടിയാണ് വേടന്റെ ഈ പുതിയ ഗാനത്തിന് ലഭിക്കുന്ന വരവേൽപ്പെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ആ വേടൻ ഉൾപ്പെട്ട ആ നിയമവിരുദ്ധ പ്രവൃത്തിയെ ആർക്കും ന്യായീകരിക്കാനാകില്ല എങ്കിൽ പോലും വേടൻ എന്ന കലാകാരൻ മുന്നോട്ട് വച്ച രാഷ്ട്രീയം, അയാളുടെ വരികളിൽ അയാൾ തീർത്ത വിപ്ലവം, അത് റദ്ദു ചെയ്യാൻ ഈ കാരണങ്ങളൊന്നും മതിയാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. വേടൻ എന്ന ഹിരൺദാസ് മുരളി എന്ന തൃശ്ശൂർക്കാരൻ ആദ്യമായി ജനശ്രദ്ധ നേടുന്നത് 2020 ജൂണിൽ അദ്ദേഹം യൂട്യൂബിലൂടെ പുറത്തിറക്കിയ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന തന്റെ ആദ്യ ഗാനത്തിലൂടെയാണ്. ആ ഗാനം ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പേർ കണ്ട, അല്ലെങ്കിൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഹിറ്റായ റാപ്പ് ഗാനമായി മാറിയിരിക്കുകയാണ്. 1 കോടിയിലേറെ പേരാണ് ആ ഗാനം യൂട്യൂബിലൂടെ മാത്രം കേട്ടത്. ആ ഗാനത്തിന് ശേഷം 2021 വാ എന്നൊരു ഗാനവും ബുദ്ധനായി പിറ എന്നൊരു ഗാനവും വേടൻ പുറത്തിറക്കിയിരുന്നു. അതിനുശേഷം 2023 വേടന്റെ ഏറെ നിരൂപക പ്രശംസ നേടുന്ന സോഷ്യൽ ക്രിമിനൽ എന്ന ഗാനം പുറത്തിറങ്ങുന്നത്. ആ ഗാനത്തിലെ ഒരു വരി ഇപ്പോൾ അന്വർത്ഥമായിരിക്കുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഉത്തമരെല്ലാവരും കല്ലെറിഞ്ഞ് ആ കല്ലുകൊണ്ടെന്റെ മുഖം മുറിഞ്ഞ് എന്ന് ആരംഭിക്കുന്ന വേടന്റെ വരികൾ ഇപ്പോൾ വേടന്റെ ജീവിതവുമായി പോലും ചേർത്ത് വായിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ നാട്ടിൽ കാര്യങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. വേടൻ എപ്പോഴും തന്റെ വാക്കുകളിലൂടെ അയ്യങ്കാളിയെയും കേരളത്തിലെ അധസ്ഥിത വർഗത്തിന്റെ വിപ്ലവത്തെയും വരച്ചിടാൻ ശ്രമിക്കുന്നത് നമ്മൾ എപ്പോഴും കണ്ടിട്ടുണ്ട്. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന അദ്ദേഹത്തിന്റെ ഗാനം തന്നെ അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. നീർനിലങ്ങളിൽ അടിമയാരുടമയാര് എന്ന് ചോദിച്ചു തുടങ്ങുന്ന ആ ഗാനം കേരളത്തിൽ തീർത്തൊരു വിപ്ലവം അത് ചെറുതാണെന്ന് പറയാൻ കഴിയില്ല. രാഷ്ട്രീയ ബോധം കുറവായ യുവതലമുറയ്ക്കിടയിൽ വിപ്ലവ ചിന്തകൾ വളർത്താനും അവരെ സാമൂഹിക പ്രതിബദ്ധതയോടെ അല്ലെങ്കിൽ സമൂഹത്തെക്കുറിച്ചൊരു ചിന്തയോടെ വളർത്താനും വേടൻ ശ്രമിക്കുന്നത് അദ്ദേഹത്തിന്റെ കൺസേർട്ടുകളിലെ സംസാരങ്ങളിലൂടെ നമ്മൾ ഏറെ കണ്ടതാണ്. അതോടൊപ്പം വേടനെ ഏറെ പ്രശസ്തനാക്കുന്നത് 2024 എന്ന വർഷമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെതായി പുറത്തിറങ്ങിയ മഞ്ഞുമേൽ ബോയ്സ് എന്ന സിനിമയിലെ സുഷിൻ ശ്യാം സംഗീതം പകർന്ന കുതന്ത്രം എന്ന പാട്ട് ഏറ്റുപാടാത്തൊരു മലയാളി ഉണ്ടാകുമോ എന്ന കാര്യം പോലും സംശയമാണ്. അതേ വർഷം തന്നെയാണ് കൊണ്ടൽ എന്നൊരു സിനിമയ്ക്ക് വേണ്ടി ഒരു പാട്ട് വേടൻ തയ്യാറാക്കി പുറത്തിറക്കുന്നത്. ആ ഗാനവും വലിയ ഹിറ്റായി മാറുന്നത് നമ്മൾ കണ്ടിരുന്നു. എന്തായാലും വേടൻ ഇന്ന് മലയാളി സമൂഹത്തിൽ അല്ലെങ്കിൽ കേരളീയ സമൂഹത്തിൽ മാറ്റി നിർത്താനാവാത്ത ഒരു വ്യക്തിത്വമായി മാറിക്കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. വേടന്റെ സംഗീത പരിപാടികളിലേക്ക് ഇരച്ചെത്തുന്ന ആൾക്കൂട്ടം, അതിലും ബഹുഭൂരിപക്ഷം യുവതലമുറ, അത് വേടന് ലഭിക്കുന്ന പിന്തുണ കൂടിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ വലിയ രീതിയിൽ വേടന് പിന്തുണ ലഭിക്കുന്നുണ്ട്. കാരണം ജാമ്യം ലഭിക്കാവുന്ന ഒരു കുറ്റത്തിന് അറസ്റ്റിലായ വേടനെ പിന്നീട് വനം വകുപ്പ് പുലിനഖവും പുലിപ്പല്ലുമൊക്കെ കൈവശം വെച്ചു എന്ന പേരിൽ വേട്ടയാടുന്നത് അത്ര രീതിയിൽ മലയാളിക്ക് ദഹിച്ചിട്ടില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം ചില മാധ്യമങ്ങൾ വേടനെ വേട്ടയാടാൻ കാണിച്ച ആവേശം, ആ ആവേശത്തെയും ചോദ്യം ചെയ്ത് നിരവധി പേർ രംഗത്ത് വരുന്നുണ്ട്. കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മാധ്യമം കഞ്ചാവ് തുന്നിയിട്ട കുപ്പായമെന്നായിരുന്നു വേടന്റെ വാർത്തയ്ക്ക് തലക്കെട്ട് തീർത്തത്. വേടനെ ഇത്രമേൽ കടന്നാക്രമിക്കാൻ ചില വ്യക്തികൾക്കും ചില മാധ്യമങ്ങൾക്കുമൊക്കെ വലിയ ആവേശത്തിന് പിന്നിൽ വേടൻ ഉയർത്തിയ രാഷ്ട്രീയം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും വേടൻ തെറ്റുകൾ തിരുത്തി തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് ബഹുഭൂരിപക്ഷം മലയാളികളും ആഗ്രഹിക്കുന്നത്. വേടനും മാധ്യമങ്ങളിലോട് ഈ കസ്റ്റഡിയിൽ വെച്ച് പ്രതികരിക്കുന്ന വേളയിൽ പറയുന്നത് തിരിച്ചു വന്ന ശേഷം തനിക്ക് ചിലത് പറയാനുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും വേടന്റെ തിരിച്ചുവരവിനായി അദ്ദേഹത്തിന്റെ ആരാധകർ കാത്തിരിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.